ആ എന്നെപ്പറ്റി പറയുമ്പോൾ എൻ്റെ നാടിനെ പറ്റിയും കൂടി പറയണം. ഈ കാണുന്ന മനോഹരമായ സ്ഥലമാണ് എൻ്റെ നാട്, ചാത്തനാട്. ചാത്തനാട് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചാത്തനാട് കടമക്കുടി പാലം. നല്ല കാറ്റുണ്ട്. ഈ കാറ്റിനെ ശ്രദ്ധിക്കുന്ന നമുക്കൊന്ന് വായിച്ചാലോ? ഇപ്പം തുമ്പിവ തുമ്പക്കുടത്ത് ആ സാധനത്തിൻ്റെ ഒരു പോർഷൻ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗോപകുമാർ, പറവൂർ ഗോപകുമാർ എന്നാണ് ഞാൻ ഫീൽഡിൽ അറിയപ്പെടുന്നത്. ഞാൻ ഒരു മുഖർശംഖ് കലാകാരനായിട്ടാണ് എന്നെ അറിയപ്പെടുന്നത്. മുഖർശംഖ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ കച്ചേരികൾക്ക്, അതുപോലെ ഹരികഥകൾക്ക്, ഡാൻസിന്, ഇങ്ങനെയുള്ള പരിപാടികൾക്കെല്ലാം പിന്നണിയിൽ വായിക്കുന്ന ഉപപക്കവാദ്യമാണ് മുഖർശംഖ്. പക്കവാദ്യമല്ല, ഉപപക്കവാദ്യമാണ് മുഖർശംഖ്. കച്ചേരികളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ ഈ ഒരു ശബ്ദം വരുന്നത് കച്ചേരികൾക്കൊക്കെ. ഇത് ഈ ഇൻസ്ട്രുമെൻ്റാണ് ശരിക്കും മുഖർശംഖ് എന്ന് അറിയപ്പെടുന്നത്. ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു കച്ചേരി വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറവൂര് തന്നെ പെരുവാരം മഹാദേവ ക്ഷേത്രത്തിലൊരു കച്ചേരി വായിച്ചു ശീവേലി വന്നു, അത് ചെണ്ടയുടെ അകമ്പടിയോടുകൂടി. അപ്പോൾ നമ്മൾ വായിക്കുന്നത് ചെണ്ട എന്ന് പറയുമ്പോൾ അസുരവാദ്യമാണ്, പക്ഷേ അത് ഭയങ്കര ലൗഡായിട്ട് കേൾക്കുക. അപ്പോൾ നമ്മൾ വായിച്ചാൽ കേൾക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ ചെണ്ടക്കാരുടെ കൂടെ കൂടി. അപ്പോൾ അത് ഒരു ഒരു രസകരമായിരുന്നു അത്. എല്ലാവരും ഭയങ്കര ഏ ഇതെന്താ സംഭവം, ചെണ്ട വായിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ അതൊരു സംഭവം അങ്ങനെയാണ്. ഇത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അതിൽ ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ, കേരളത്തിൽ മുഖർശംഖ് എന്ന് പറയുന്നു, തമിഴ്നാട്ടിൽ മോർസിംഗ് എന്ന് പറയുന്നു. ഇംഗ്ലീഷിൻ്റെ വാക്കാണ് കേട്ടോ അത്, മോർസിംഗ്. രാജസ്ഥാനിൽ മോർച്ചിങ് എന്ന് പറയുന്നു. അങ്ങനെ പല പല പേരുകളിലാണ് ഈ ഇൻസ്ട്രുമെൻറ്റ് അറിയപ്പെടുന്നത്. അത് പല കലകളുടെയും കൂടെ ഈ ഇൻസ്ട്രുമെൻറ്റ് വായിക്കാറുണ്ട്. ഇപ്പോൾ രാജസ്ഥാൻ, അതുപോലെ ബീഹാർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നാടോടി ഗാനങ്ങൾക്കും അവരുടെ ട്രഡീഷണലായിട്ടുള്ള പ്രോഗ്രാമുകൾക്കാണ് മോർശംഖ് വായിക്കുന്നത്. എന്നാൽ ഏറ്റവും രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ഇന്ത്യക്ക് വെളിയിൽ യു ഷാർപ്പ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്.
യു ഷാർപ്പ്. അത് ശബ്ദം വരുന്നത് ഭയങ്കര ബേസായിട്ടുള്ള ശബ്ദമാണ് കൂടുതലും വരുന്നത്. നമ്മളത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. മുഖർശംഖിൽ നമ്മൾ ചൊല്ലുകൾ പറഞ്ഞിട്ട് വായിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തക്കദിമ്മി തക്കജെണ്ണു തക്കദിമ്മി തക്കജെണ്ണു തക്കദിമ്മി തക്കജെണ്ണു ത കിടത്തക്ക് തരിക്കിടത്തും. ഇതൊന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇനി അത് കുറച്ച് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന്. തക്കദിമ്മി തക്കജെണ്ണു ത കിടത്തക്ക് തരിക്കിടത്തും തക്കദിമ്മി തക്കജെണ്ണു ത കിടത്തക്ക് തരിക്കിടത്തും ത കിടത്തക്ക് തരിക്കിടത്തും കിടത്തക്ക് തരിക്കിടത്തും ത കിടത്തക്ക് തരിക്കിടത്തും ത കിടത്തക്ക് തരിക്കിടത്തും. ഇത്രയും കൂടി ഞാൻ വായിക്കാം. ഇനി നമ്മൾ ഈ സിനിമാ ഗാനങ്ങൾക്കെല്ലാം പഴയ കാലത്ത് സിനിമാ ഗാനങ്ങൾക്കെല്ലാം മുഖർശംഖായിരുന്നു കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. അതൊരു വെറൈറ്റി ടോണായിരുന്നു. ഇപ്പോൾ ഈ കേൾക്കുന്ന ടോണല്ല, വേറൊരു ടോണായിരുന്നു. ആ ടോണൊന്നും ഞാൻ കേൾക്കുക. ഒരു പാട്ട് പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഓർമ്മയിൽ വരുന്നത് മറ്റേ എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലാണ് ആ പാട്ടിൽ വായിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? എല്ലാം ഈ ഒരു പാറ്റേണിലാണ് അന്ന് സിനിമാ ഗാനങ്ങളൊക്കെ. അതിൽ മുത്തുകൊണ്ടെൻ്റെ ഈ ഒരു ടോണാണ് അതിനകത്തൊക്കെ അല്ലേ? ആ ഒരു വെറൈറ്റി, അതായത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ അന്ന് പിന്നണിയിൽ വന്നിരിക്കുന്നതെല്ലാം മുഖർശങ്കാണ് കൂടുതൽ. ഇപ്പോൾ അതൊക്കെ മാറി ഇന്ന് പുതിയ യുഗത്തിലേക്ക് വന്നു. പഴയ പാട്ടുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭൂരിഭാഗം കേൾക്കാൻ പറ്റുന്നത് ഈ ഒരു ടോണുകളാണ്. അത് പഴയ മറ്റേ വിപ്ലവ ഗാനങ്ങളിലൊക്കെ മുഖർശങ്കിൻ്റെ ടോണിങ്ങനെ എടുത്തിങ്ങനെ കേൾക്കാൻ പറ്റും നമ്മൾ. അതിൽ പഴയ ഭക്തിഗാനങ്ങൾ ഇങ്ങനെയുള്ള ഗാനങ്ങളിലെല്ലാം മുഖർശങ്കാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ ഞാൻ ഒരു സിനിമയിൽ വായിച്ചിട്ടുണ്ട്. പോത്തമ്പാവ് എന്നുള്ള സിനിമയിൽ, ഓങ്കാരത്തിടം വേഗം എന്നുള്ളൊരു സിനിമയിൽ ഞാൻ അതിനകത്ത് ഒറിജിനൽ ഞാൻ വായിച്ചിട്ടുണ്ട്, ഒറിജിനൽ വായിച്ചിട്ടുണ്ട്. അത് ആ പാട്ടിൻ്റെ ഒരു പോർഷനിൽ ഞങ്ങൾ, ഞാനും ബാലകൃഷ്ണ കമ്മത്തേട്ടനാണ് അതിനകത്ത് മൃദംഗം വായിച്ചത്. അതൊരു സാധനം മാറി മറിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ ഒരു പോർഷൻ അവിടെ വായിച്ചിട്ടുണ്ട് നടുഭാഗത്ത്, അതായത് പല്ലവി കഴിഞ്ഞ ശേഷം അനുപല്ലവിയിൽ ഇങ്ങനെ ഒരു പോർഷൻ നമ്മൾ സെപ്പറേഷൻ സെപ്പറേഷനായിട്ട് വായിച്ചിട്ടുണ്ട്. അത് ഭയങ്കര രസമായിട്ട് പോയിട്ടുണ്ട്. ആ പാട്ടന്ന് ഭയങ്കര ഹിറ്റുമായിരുന്നു. അതിൻ്റെ വീഡിയോ വായിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കത് പോകാൻ പറ്റിയില്ല. അന്ന് വേറെ ഒരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഞാനും ബാലകൃഷ്ണ കമ്മത്തേട്ടനും അന്ന് ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. ഇത് ഘടവും ഉണ്ട്, മുഖർശംഖുണ്ട്, മൃദംഗമുണ്ട്, ഗിഞ്ചിരയുണ്ട്. അങ്ങനെ ഒരു സാധനം ഞങ്ങൾ വായിച്ചിട്ടുണ്ട്. പിന്നെയും കുറേ ആൽബങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ആൽബങ്ങളിൽ നമ്മളത് വായിച്ചിട്ടുണ്ട്. ഞാൻ മുഖർശംഖ് പഠിച്ചിട്ടില്ല. എനിക്ക് മുഖർശംഖിലൊരു ഗുരുനാഥനില്ല. ഗുരു എന്ന് പറയണം എന്നുണ്ടെങ്കിൽ ഞാൻ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ മൃദംഗം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിത്രകലാ വിഭാഗത്തിൽ പ്രതാപൻ എന്ന് പറഞ്ഞ ചിത്രരചന ഉള്ള അദ്ദേഹം ബീഹാറിൽ വെള്ളപ്പൊക്കത്തിന് പോയപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന മുഖർശംഖിൽ നിന്ന് അദ്ദേഹം വായിച്ച ശബ്ദം, വെറുതെ ഈ ഒരു ശബ്ദം, ഇത് മാത്രം, ഈ ഒരു ശബ്ദം കേട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി സ്വയമേവ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ശബ്ദം വന്നു. അങ്ങനെ ഞാൻ ആ ഒരു മുഖർശംഖ് അദ്ദേഹത്തിൻ്റെ നിന്ന് കടമായിട്ട് വാങ്ങി. കടം വാങ്ങിച്ചിട്ട് അത് വീട്ടിൽ വന്നിരുന്ന് സാധകം ചെയ്ത് ഓരോ മൃദംഗത്തിൻ്റേതായിട്ടുള്ള ഓരോ ചൊല്ലുകൾ ഇതിൽ വായിച്ച് വായിച്ചാണ് ഞാൻ പഠിച്ചത്. എനിക്കതിൽ മൃദംഗത്തിൽ എനിക്ക് ഗുരുനാഥനുണ്ട്. എൻ്റെ മൃദംഗത്തിൽ ആദ്യത്തെ എന്നെ മൃദംഗം പഠിപ്പിച്ച ഏറ്റവും ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറഞ്ഞത് പറവൂർ കൃഷ്ണകുമാർ സാറാണ്. സാറാണ് എനിക്ക് മൃദംഗത്തിൽ ആദ്യമായിട്ട് മൃദംഗം എടുത്ത് വെച്ച് പഠി പഠിക്കാനുള്ളത് തന്നത്. അതുപോലെ തന്നെ മൃദംഗം വായിക്കുന്നതുകൊണ്ട് തന്നെ ഘടം വായിക്കാൻ പറ്റും, മറ്റു ഗഞ്ചിര വായിക്കാൻ പറ്റും, ഇതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ മുഖർശംഖം എന്ന് പറഞ്ഞ വാദ്യം കുറച്ച് ഇതിൽ നിന്നെല്ലാം ഭയങ്കര ഡിഫിക്കൽട്ടാണ്. മൃദംഗം പഠിച്ചു കഴിഞ്ഞാൽ മൃദംഗത്തിൻ്റെ ചൊല്ലുകൾ, ഇപ്പം നമ്മൾ കൊന്നക്കോല് പോലെ പറയുന്നുണ്ട്, ഓരോ ചൊല്ലുകൾ നമ്മൾ വായ്ത്താരിയായിട്ട് പറയും. ആ വായ്ത്താരിയായിട്ട് നമ്മൾ വായിലൂടെ പറയുന്ന ചൊല്ലുകളെ നമ്മൾ ഇതിൽ മുഖർശംഖിൽ ചൊല്ലുകളാക്കി മാറ്റിയിട്ട്, അതായത് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ ബ്രീത്തിങ് എക്സർസൈസ്, അതാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്. ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും നമ്മൾ ഒരേ സമയം ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നതിനെ ആ ചെയ്യുമ്പോൾ തന്നെ നമ്മളത് ചൊല്ലുകളാക്കി മാറ്റിയിട്ടാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖർശംഖം എന്ന് പറഞ്ഞ വാദ്യം വായിക്കുന്നത്. മൃദംഗം പഠിച്ചത് കൊണ്ടാണ് ഞാൻ മൃദംഗത്തിൽ എം എ കഴിഞ്ഞതാണ്. എം എ മൃദംഗം പാസ്സായ ആളാണ്. എം എ കഴിഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഇത്രയും ഇതൊക്കെയാണ്. പിന്നെ വേറൊരു ഗുണം കൂടി ഞാൻ പറയാം. മൃദംഗം എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ് വായി പഠിച്ചു കഴിഞ്ഞാൽ വേറെ ബാക്കിയുള്ള ഇൻസ്ട്രുമെൻ്റ് എല്ലാം ഏത് ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിലും ഈസി ആയിട്ട് വായിക്കാൻ കഴിയും. അടിസ്ഥാനപരമായിട്ട് നമ്മൾ മൃദംഗത്തിൻ്റെ താളങ്ങളും ചൊല്ലുകളൊക്കെ തന്നെയാണ് വേറെ രീതിയിലാക്കി അവതരിപ്പിക്കപ്പെടുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഗുരുനാഥന്മാരായിട്ട് ഉള്ള ആൾക്കാരെയും കൂടി നമ്മൾ പരാമർശിച്ചു പോകണം. ഇപ്പോൾ ഞാൻ ഉപരി പഠനം നടത്തിയിരുന്നത് എൻ്റെ ഭക്തവത്സ സാർ, തിരുവാരൂർ ഭക്തവത്സ സാറിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ എന്നെ ഏത് പാതിരാത്രി വിളിച്ചിട്ട് എന്ത് സംശയം ചോദിച്ചാലും എപ്പോഴും പറഞ്ഞു തരുന്ന വേറൊരാൾ കൂടിയുണ്ട്. എൻ്റെ ഏട്ടനാണെന്ന് വെച്ചാൽ ഏട്ടനാണ്, സുഹൃത്താണെന്ന് വെച്ചാൽ സുഹൃത്താണ്, സാറാണെന്ന് വെച്ചാൽ സാറാണ്. എ ടു സെറ്റ് ഞങ്ങൾ തമ്മിൽ വളരെ ആത്മബന്ധമുള്ള പ്രിയപ്പെട്ട കമ്മത്തേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, ബാലകൃഷ്ണ കമ്മത്ത് സാർ. എനിക്ക് രണ്ട് കുട്ടികളാണ്. ഇദ്ദേഹം മൃദംഗം പഠിക്കണ്ട കേട്ടോ. എനിക്ക് ഇപ്പം തത്തരി തരികിട വരെ ആയിട്ടുള്ളൂ.
ഒരുപാട് ശിഷ്യന്മാരുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സമയക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് എൻ്റേതായ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് പഠിപ്പിക്കാൻ എളുപ്പമാണ്. പിന്നെ ഏറ്റവും പ്രധാനം എൻ്റെ ഇങ്ങോട്ട് വന്നേ അമ്മ അമ്മ അമ്മയെ പരിചയപ്പെടുത്തട്ടെ. കാരണം അമ്മയുടെയും അച്ഛൻ്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഞാനൊരു വലിയൊരു കലാകാരനെ കാണണമെന്നുള്ളത്. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും, അച്ഛൻ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. അപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ഒരു വലിയൊരു ആഗ്രഹമാണ് നമ്മൾ മൃദംഗം വായിക്കാൻ പറ്റിയില്ലെങ്കിലും മുഖർശംഖിൽ വലിയ വലിയ കച്ചേരികൾ വായിക്കണമെന്ന് പറയുമ്പോൾ, ഇപ്പം എൻ്റെ അച്ഛൻ ലാസ്റ്റ് മരിക്കാനായിട്ട് കിടക്കുന്ന സമയത്ത് ആ ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഓർക്കുകയാണ്. അച്ഛൻ മരിക്കണതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് കൊട്ടാരത്തിൽ, അതായത് നവരാത്രി മണ്ഡപത്തിൽ എനിക്ക് കച്ചേരിയുണ്ട്. അപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ആ കച്ചേരി നീ ഒഴിവാക്കണ്ട, കാരണം അത്രയും വലിയൊരു ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു സ്റ്റേജാണത്, നീ ആ കച്ചേരി പോയി വായിച്ചിട്ട് വരുമെന്നാണ് എന്നോട് പറഞ്ഞത്. അതായത് ഞാൻ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അച്ഛന് വയ്യാന്ന് ഡോക്ടർ എന്നോട് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു ഇപ്പോൾ പോകണ്ടെന്ന്. ഒരു മകൻ്റെ ധർമ്മം അനുസരിച്ച് ഞാൻ ഒരാളേ ഉള്ളൂ, ഞാനൊരു മകൻ മാത്രമേ ഉള്ളൂ, പക്ഷെ എനിക്ക് പോകാൻ കഴിയില്ല. എന്നിട്ട് ഞാൻ തമ്പുരാനെ വിളിച്ചിട്ട് പറഞ്ഞു, തമ്പുരാൻ എനിക്കിങ്ങനെയാണ്. പക്ഷെ തമ്പുരാൻ എന്നോട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അച്ഛനത് കാര്യങ്ങൾ നോക്കും. അന്ന് ഞാൻ അന്നത്തെ കച്ചേരിയുടെ അന്ന് രാവിലെ, അതുകൊണ്ട് എല്ലാ നവരാത്രിയും ഫസ്റ്റ് ഡേ ആണ് എൻ്റെ അച്ഛൻ മരിച്ച ദിവസം വരുന്നത്. അതൊരു വലിയൊരു ഓർമ്മയായിട്ട് വരുന്നു. പിന്നെ ദേ ഇത് ഇദ്ദേഹം കുറച്ച് പാട്ട് പാട്ടൊക്കെ ഉണ്ട്, ആ ചെറുതായിട്ട് പാട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു നേരത്തെ.
ഏഹ് ഇദ്ദേഹത്തിനെ പറ്റി പറയണ, ഇപ്പം ഇദ്ദേഹം ഇപ്പോൾ പ്ലസ് ടു പഠിക്കണു. ഇദ്ദേഹം വയലിൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ വളരെ നന്ദി, ഇത്രയും നേരം എന്നെ ശ്രവിച്ചതിൽ കേട്ടതിൽ ഒത്തിരി സന്തോഷം.